രജനി, ഇതൊന്ന് നോക്ക്.
ഇതെന്താ ചേച്ചി ഇത്?
നിറയെ ചതുരപ്പുളി നമ്മുടെ അവിടെ നിൽക്കണ കാണു നീ. ഇതാ.
എത്രയല്ലേ?
ആ, വലിക്കി.
ചേച്ചി, ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം.
ഉണ്ടാക്കാലോ.
ചേച്ചി, നമുക്ക് ഇതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കിയാലോ?
എടുത്താട്ടാ കൂടെ.
ഇത് പച്ചയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ ചതുരപ്പുളിക്ക് പച്ചക്ക് ആ നല്ല പുളിപ്പുണ്ട്. പഴുത്തതിന് കുറച്ച് മധുരമുണ്ട്.
നിറയുണ്ട്. ഇന്നൊരു പൊളി പൊളിക്കോ.
അപ്പൊ ഇന്നത്തെ പരിപാടി
ചതുരപ്പുളി കൊണ്ട് ചുണക്കനൊരു അച്ചാർ ഉണ്ടാക്കാം.
നിങ്ങക്ക് ചതുരപ്പുളി വേണോ? കമന്റ് ചെയ്യൂ.
നല്ല വെയിറ്റിൽ പിടിച്ചോ. ചതുരപ്പുളി അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അത് ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ചതുരപ്പുളിന്റെ നാര് കളയണം.
ഇതിന്റെ ഉള്ളിൽ ഒരു കുരുവും കൂടി ഉണ്ട്, അതും കൂടി കളയണം.
അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിന്ന് കടുകിട്ട് പൊട്ടിക്കാം.
കടുക് ഇപ്പൊ ചടപടാന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി കഴുകി വെച്ച് ഇട്ട് കൊടുക്കാം. അച്ചാറിന് നല്ല മണം കിട്ടാൻ വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതില്ലേ അച്ചാർ മാത്രമല്ല, ഇത് കൊടംപുളി ഇടുന്ന പകരം മീൻകറിയിൽ ഇട്ടിട്ട് വെക്കാം.
പിന്നെ
നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻകറി, പുളിപ്പുള്ളതുകൊണ്ട്.
പുളിപ്പുള്ളതുകൊണ്ട് അല്ലേ?
പിന്നെ അത് മാത്രമല്ല കേട്ടാ, നമ്മൾ എന്തെങ്കിലും കഴിച്ച് വയറ് ശരിയില്ലെങ്കിൽ ഗ്യാസ് വയറ്റിലുണ്ടെങ്കിൽ നല്ലതാണിത്. ഇതൊന്ന് രണ്ടെണ്ണം എടുത്ത് മിക്സിയിൽ രണ്ട് കായും ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയും കൂടെ അടിച്ചിട്ട് ജ്യൂസായി കുടിച്ചാൽ നല്ലതാണിത്.
ഉം
ഇതുകൊണ്ട് നല്ല മോരുകറിയും കൂടി ഉണ്ടാക്കാൻ പറ്റും.
അത് മാത്രമല്ല ഏട്ടാ, ഇത് രണ്ടെണ്ണം എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് തലയിൽ തേച്ചാൽ താരനും കൂടി പോവും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നല്ല ഗുണമുള്ള സാധനമാണിത്. അച്ചാർ കറി വെക്കാൻ പോണേക്ക് മുളക് പൊടി ഇടാൻ പോണ ഇത് നല്ല മുളക് പൊടിയാണ്. നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ്. അപ്പൊ ഇതിന് ആവശ്യമുള്ള കുറച്ച് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
അച്ചാറല്ലേ കുറച്ച് കൂടുതൽ ഇട്ടോ.
എണ്ണയിലിടുമ്പോൾ നല്ല കളറ് കിട്ടും.
മുളക് പൊടി വെളിച്ചെണ്ണയിലിട്ട് നന്നായി മൂപ്പിച്ചെടുത്താൽ അതിന്റെ പച്ചമണമൊക്കെ പോയി നല്ലൊരു മണം കിട്ടുള്ളൂ.
അച്ചാറിന്റെ മെയിൻ സാധനമാണിത്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. നല്ല മണത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഈ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമാണിത്.
നല്ല മൂക്കിൽ ഒഴിക്കുമ്പോഴേക്ക് നല്ല മണം കിട്ടാൻ വേണ്ടി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറിനുള്ള മസാല നന്നായി വണങ്ങിയിട്ട് നമുക്കിന്ന് കുറച്ചിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിന്റെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തിളക്കട്ടെ. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം അതില്. അപ്പൊ ചതുരപ്പുളി ഇതിൽ ഇട്ട് കൊടുക്കാം നമുക്ക്.
ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വരുമല്ലേ? പുളിപ്പുള്ള അച്ചാറിന്റെ കൂടെ കുറച്ച് മധുരം കൂടി കൂട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം.
നന്നായി വെള്ളം വറ്റിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒരു മാസമൊക്കെ വെക്കാം. ഈ വെള്ളം മൊത്തം അച്ചാറൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ട് നോക്കാം ഒന്ന്. എങ്ങനെയുണ്ട് നോക്കി.
നോക്കട്ടെ, നല്ല ചൂടാണ് കേട്ടാ, എന്റെ കൈ പൊള്ളോ.
ഈ മഴക്കാലത്തില്ലേ മട്ടരി കഞ്ഞി നമ്മുടെ ചതുരപ്പുളി അച്ചാറും ചോറ് കൊണ്ടാ കൊണ്ടാന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
ഇതേപോലെയുള്ള പുതിയ പുതിയ ഐറ്റങ്ങൾ നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക.
അത് മാത്രമല്ല, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ പുതിയ കമന്റുകളൊക്കെ ഇടണം, അതിന് ഒട്ടും മടിക്കണ്ട.
ഷെയർ ചെയ്യാൻ മറക്കണ്ട.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
നമസ്കാരം. ഹ- ഹലോ, ഹായ്, നമസ്കാരം പറ. Welcome to comedy master.
ഇനി കാര്യം പറ.
നിങ്ങൾ ആരാണ്? ഞങ്ങളെ ഇവിടെ കുക്കിങ്ങിന് വേണ്ടി വന്നതാണ്. കണ്ടില്ലേ, ഞാനും എന്റെ ടീം ഞാനും എന്റെ ടീമും സ്ട്രോങ് ആ. ശ്വേത ചേച്ചി, ഞങ്ങൾ ഇന്ന് ഒരു കറി ഉണ്ടാക്കാൻ പോവാ.
ഓ കറേ? ഓ ലവ്ലി.
അതായത് കറിയുടെ പേര് കോമഡി മാസ്റ്റേഴ്സ്. എളുപ്പത്തിൽ എങ്ങനെ കോമഡി മാസ്റ്റേഴ്സ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്.
അതൊരു വെറൈറ്റി.
നമ്മുടെ ഈ ചേച്ചിമാരാണ് ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടുകൂട്ടത്തില്. ഈ ചേച്ചിമാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും പറയണമല്ലോ, നമ്മുടെ palakkad ഉള്ള VILLAGE FOOD KERALA ടീമാണ്. ഭക്ഷണങ്ങളൊക്കെ കുക്ക് ചെയ്ത് യൂട്യൂബിലൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരായിരിക്കും. നല്ല നല്ല ഭക്ഷണങ്ങൾ, അതും നാടൻ രീതിയിൽ. നമ്മളൊന്ന് പാടി നോക്ക്, എല്ലാരും ഇങ്ങോട്ടേക്ക് അങ്ങ് വരും.
അതെ അതെ അതെ.
അതാണ് തങ്കച്ചൻ ചേട്ടന്റെ ഒരു ക്വാളിറ്റി. അപ്പൊ തങ്കച്ചൻ ചേട്ടാ പൊളിച്ചോ.
ഓക്കെ അല്ലേ?
ആ ആ ആഹാ.
தஞ்சாவூர் பொண்ணுக்கு திருமணம், மஞ்சத்தாலி மூணு முடி போடணும், ஊரு சனம் எல்லாம் ஒன்னா கூடணும், நீங்க ஊரு மச்சான் தம்பதியாய் வாழணும்.
ഏയ്
பட்டணம் சுத்துற மாமாக்கு மத்தளம் கொட்டுற வேலை, அட பக்கத்து ஊருக்குள்ள இப்போ கட்டடம் கட்டுற வேலை, கெட்டி மேளம் கொட்டு கொட்டு மாமா கூட ஜல்லிக்கட்டு. ஏ அக்காவுக்கு முக்கா தொட்டு அரை வீட்டுக்குள்ள மல்லிக்கட்டு. எங்க ஊரு சிங்க எங்க பாட்டி, எங்க பாட்டி வயசில இம்பியூட்டி, எங்களோட தங்க எங்க பாட்டி, எங்க பாட்டி வயசில இம்பியூட்டி.
ഏയ് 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 ഏയ്. ആ.
ஏ அக்காவும் மங்காத தங்கம், உங்க அன்பு கடிமை இந்த வைரம். மச்சானு வீரத்தில் சிங்கம், இந்த கல்யாணம் தானே எங்க இன்பம். காஞ்சிபுரத்தின் சேலை கட்டி அழகாக்கி பார்க்கலாமா? தஞ்சாவூர் பொம்மை போல தலையாட்ட வைக்கலாமா? கட்டு கட்டு தாலி கட்டு கட்டி மேளம் கொட்டு கொட்டு. ஏ அக்காவுக்கு முக்கா தொட்டு அரை வீட்டுக்குள்ள மல்லிக்கட்டு. எங்க ஊரு சிங்க எங்க பாட்டி, எங்க பாட்டி வயசில இம்பியூட்டி. எங்களோட தங்க எங்க பாட்டி, எங்க பாட்டி வயசில இம்பியூட்டி.
J P Tejas sir, ഒരുപാട് ഒരുപാട് നന്ദി. ഇങ്ങനെ ഒരു ആൾക്കാരെ മെയിൻ എന്താ പറയാ സ്പോൺസർ ചെയ്യുന്നു, അല്ലാതെ അവരെ പ്രചോദനമായിട്ട് നിങ്ങൾ അവിടെ ഒരു എന്താ പറയാ തൂണായിട്ട് നിൽക്കുന്നു. That's a big thing. Thank you so much. Thank you.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, നമുക്ക് ഇനിയും കാണാം. അപ്പൊ ശരി ചേച്ചി, ഈ beautiful episode നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം.
Yes, wind up ചെയ്യാം.
അടുത്ത ദിവസം കാണാം.
ഡൺ.
ഞങ്ങൾ പാട്ടിട്ട് പാടി, ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് wind up. Okay, bye guys, good night and music. ശരി ശരി. ആ ആ ആ.
ഓ.